മലാഖി മൂന്നാം അധ്യായം മൂന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. അവൻ വെള്ളി ശുദ്ധീകരിക്കുന്നത് പോലെ ലേവിപുത്രന്മാരെ തീയിൽ ഊതിക്കഴിച്ച് നിർമ്മലീകരിക്കുവാൻ തുടങ്ങും. വെള്ളി പോലെയും പൊന്നുപോലെയും അവരെ തീയിലിട്ട് ശുദ്ധീകരിക്കുകയും അവർ നീതിയിൽ കർത്താവിന് കാഴ്ച അണയ്ക്കുന്നവരായി തീരുകയും ചെയ്യും. യഹൂദയുടെയും യെറൂശലേമിൻ്റെയും കാഴ്ച പുരാതന കാലത്തെ പോലെയും മുൻ വർഷങ്ങളിലെ പോലെയും കർത്താവിനെ പ്രസാദിപ്പിക്കും. നിങ്ങളെ വിധിക്കുവാൻ ഞാൻ അടുത്തു വരും. മന്ത്രവാദികൾക്കും വ്യഭിചാരികൾക്കും കള്ളസാക്ഷിക്കും വേലക്കാരൻ്റെ കൂലി വഞ്ചിച്ചെടുക്കുന്നവർക്കും വിധവകളെയും അനാഥരെയും പീഡിപ്പിക്കുന്നവർക്കും പരദേശികളെ വിഷമിപ്പിക്കുന്നവർക്കും എന്നോട് ഭക്തിയില്ലാത്തവർക്കുമെതിരെ സാക്ഷ്യം നൽകുവാൻ ഞാൻ വേഗം വരും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാനാകുന്നു കർത്താവ്, എനിക്ക് മാറ്റമില്ല. യാക്കോബിൻ്റെ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ അനീതിയിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. പാപികളോട് കരുണ ചെയ്യുന്നവനെ, നിന്റെ ന്യായവിധി ദിവസത്തിൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.